വെച്ചതോടെ.
ആണല്ലേ വർത്താനം?
ടേസ്റ്റ് ഉണ്ട്.
നിസ്കാരം കഴിഞ്ഞ.
മൊയല്.
കോഴി പോലെ ഒന്നുമല്ല. അതാ മുയലിന്റെ ചെയിനെ പിടിക്കലേ.
ഏ
ആനാ പെണ്ണ.
മക്കളെ, ഇന്ന് മൊയല് എടുത്തോണ്ടിരുന്ന.
കൊടുത്തേക്ക്.
ആ.
എന്ത് കളറാ?
മൊയൽ എന്ത് കളറാ ഉണ്ടാവുക? കറുപ്പുണ്ടാവും, ഒക്കെ അറിയില്ല. ഏ മമ്മ.
പോകൂട്ടോ.
പോവൂല.
പോകൂലേ?
അറിയില്ല.
പോയാ പിന്നെ കിട്ടൂല.
കിട്ടൂല.
ചെറുതാ.
ചെറുതല്ല, വലുതാണ്.
ഉള്ളിക്കോക്ക്, ഉള്ളിക്കോക്ക്, പോകോളൂ.
ചാടുവോ?
പോകോളൂ, ഉള്ളിക്കോക്ക്.
പപ്പാനോട് ചോദിച്ചൊക്കെ, ചാടുവോ ചോദിച്ചൊക്കെ.
ചാടും മൊയല്.
ചെറുതാണ്.
വലുതല്ലേ? എങ്ങനെയുണ്ട് മക്കളെ? ഇന്ന് മൊയൽ റോസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഗൈസ്.
അത് ഇവിടെ ചാടിയാൽ പറ്റി കേട്ടോ.
ഏ ഇല്ല ഇല്ല.
ആ റൂം കൊണ്ടേക്കണേ.
ഇന്ന് മൊയല് ഞങ്ങളെ അൻസാറിന്റെ ഷോപ്പുണ്ട്, അൻസാറിന്റെ.
എടുക്ക് എടുക്ക്.
അതാ അതാ ഐസ്.
അവിടെ വെക്ക്, അവിടെ വെക്ക്.
ഉമ്മമ്മ ഉമ്മമ്മ പണ്ട് ഉമ്മമ്മ പിന്നെ പണ്ടണക്ക് ഓർമ്മ ഉണ്ടോ? എവിടെയാണ്?
ചെറുതാണ്.
മുതിരമണ്ണ.
അല്ല.
മുതിരണ്ടെന്ന്.
ആരുടെ വീട്ടില്? ആ വക്കീലായിരുന്നില്ലേ? നിഷയുടെയൊക്കെ വീട്ടിലുണ്ടായിരുന്നില്ലേ മൊയല്?
ഈശ്വരല്ല, കുഞ്ഞുമാൻ്റെ കുടിയില് പോയ ഉണ്ടല്ലോ.
ഏ നിഷയുടെ വീട്ടിലുണ്ടായിരുന്നില്ല? ഉണ്ടായിരുന്നു. ആ.
അപ്പുറത്തെ റൂം കൊണ്ടൊക്കെ ചാടും.
ഓർമ്മണ്ട്, എനിക്ക് ഓർമ്മണ്ട്.
മുതിരമണ്ണേ വക്കീലില്ലേ? വക്കീല് നിഷ, നിഷ
അപ്പുറത്തേക്ക്
ആ വക്കീല്.
ഓല കുടിയിലുണ്ടായിരുന്നില്ലേ
കൊണ്ടോ.
ഒന്നും കാട്ടിയാ ചാടൂല.
അടക്ക്, അടക്ക്.
മൊയല്?
അവിടെ
ഉണ്ടായിരുന്നില്ലേ?
ആ, ഉണ്ടായിരുന്നു.
അടക്കടാ.
ഉണ്ടായിരുന്നാണ്.
ഇന്റെ കുടിയില് ചെറുപ്പത്തിലുണ്ട്, കുടിച്ച കുടിയിലുണ്ടായിരുന്നു.
അതാ മുയലിന്റെ ചെയിനെ പിടിക്കലേ.
ഏ
ആനാ പെണ്ണ, ആനാ പെണ്ണ,
അയിക്കന്നെ വെക്ക്.
അത് ചാടുവേ.
ആണ
ആനാ പെണ്ണത്.
മമ്മേ മമ്മേ.
ഏ?
അവിടെ വെക്ക, അവിടെ വെക്ക്.
ഏയ്, ഏയ്, ഒച്ച വേണ്ട. ആണാ പെണ്ണാണോ നോക്കാണ്.
ആണാണ്.
ആണാണ്. ഓക്കെ, എന്നിരുന്നാ വെച്ചതോടെ.
ആണല്ലേ പെണ്ണെ?
പെണ്ണിനാക്കൂല. അയ് അന്നും പറഞ്ഞ പെണ്ണിനാക്കൂല.
ഏ പെണ്ണിനെന്താ ഇറക്കായി? ആരാ അറക്കൂല?
ഒന്ന് പെയ്ക്ക.
എന്താ പറഞ്ഞെ? പപ്പ എന്താ പറയുന്നത്?
ചോപ്പ് കണ്ടതിന് വെള്ളൊക്കെ ചോപ്പ് കണ്ണേക്കാര്.
പിന്നെ കറുപ്പുണ്ടാവോ?
ഇനി മക്കളെ, ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
റൂം കൊണ്ടോ?
തോനുണ്ടോ?
റൂമൊക്കല്ല. ഏ
തോനുണ്ടോ അവിടെ?
അറിയില്ല.
ഡാ, എണ്ണ പൈസ ഒന്നാണ്.
അപ്പൊ അൻസാർ നമ്മുടെ സുഹൃത്തുണ്ട്, ഓന്റെ ഷോപ്പിലാണ് ഈ ആർത്തിങ്ങ.
ഇത് നാടൻ മുയലെന്നെ കാട്ടുമുയലോ അങ്ങനെ.
ആ അറിയില്ല, എന്തുപോലെ അറിയില്ല.
കാട്ടുമോലാണ്.
അപ്പോൾ ഇനി ഓനെ തന്നെ പോയിട്ട് കട്ട് ചെയ്യാൻ കേട്ടോ.
പറ്റില്ല.
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കൊടുക്കുന്നതാണ്.
എന്തേലൊക്കെ ഒരു മോലായിക്കോട്ടെ, കടയിലുള്ള മോല.
ഒറ്റ നോട്ടം.
ഏ
ഒന്നുള്ളവിടെ.
എന്താണ് നാടൻ മുയലാട്ടോ. അതായത് കാട്ടുമുയല, കാട്ടുമുയല തിന്നാൻ പാടില്ല എന്നൊക്കെയാണ് അല്ലേ? നാടൻ മുയലാണ് ഇത്.
ഉണ്ടായിട്ടില്ല.
ഷോപ്പുകൾ കൂടെ ഒക്കെ ഉണ്ടാവും.
ചെറുപ്പത്തിൽ എന്റെ കൂടിയിലെ മയിലുണ്ടായിരുന്നു.
ഇച്ച് തിന്നാ.
കൊടുത്തോ. എന്ത് ഇങ്ങനെ ഇത് കൊടുക്കുന്നേ.
കൊടുക്കട്ടെ.
കൊടുക്ക്.
രണ്ട് മയിലുണ്ടായിരുന്നു.
ഏ.
ആ, രണ്ടെണ്ണം.
അതാ തിന്നുണ്ടോ?
വരും.
അതാ തിന്നണോക്ക.
എന്താ നിങ്ങൾക്ക് തീറ്റിക്കാനുള്ളതാ?
എടാ, തീറ്റിക്കാനുള്ളതല്ല ഇത്, നമ്മക്ക് തിന്നാനുള്ളതാണേ.
ആനക്കേ.
ഏ.
ഈ മൊയല് പ്രസവിച്ചായി.
ഇതാണ് പ്രസവിക്കൂ.
ആണ് പ്രസവിച്ചൂല, പെണ്ണ് പ്രസവിച്ചു.
ആ,
ഒന്നിട്ട് കൊടുക്കാൻ.
പെണ്ണ് മയിലുണ്ടേ.
മതി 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 മതി, അങ്ങനെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
തിന്നണ്ടാ.
അങ്ങനെ തിന്നണ്ട, തിന്നാൻ കൊടുക്കണ്ട.
നിങ്ങളിത് വെച്ചുണ്ടാക്കിയാ തിന്നൂലേ?
ഞാൻ തിന്നു.
തിന്നുവാ? കേബേജ് കഷ്ണം ഉണ്ടാവും അതില്.
ഇപ്പൊ കുഞ്ഞുമണി കാക്കാരുടെ മൊയല് പേറ്റിക്കാൻ ആരഞ്ച് കുട്ടികളെ പേറ്റിട്ട് ഒക്കെ അങ്ങനെ ഇങ്ങനെ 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 പന്നി കൊണ്ടുപോയി.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഉം.
തിന്നണുണ്ടല്ലേ പാവം.
ഉം. മക്കളെ, ഞാന്
അയി ചെവിമ പിടിക്കല്ല.
മാന്തും അല്ലേ?
അത് മാന്തു.
ഇതെങ്ങനെ തന്നെ. ഏ, എന്ത് രസം കാണാനല്ലേ?
അല്ല, മെല്ലെ പിടിച്ച് ഇമ്മമ്മ നീ പിടിച്ച് ബിരിയാണി ഒക്കെ
അതിന്റെ വാ.
പാത്തു തരാട്ടോ.
നേരെ മുഷിവിടെ തൊള്ളേക്ക്.
മതിയടാ, തിന്നൂല.
ഉമ്മ പിടിച്ചിട്ടായിട്ട് മൂടും പോയി.
ഗെയ്സ്, ഇതേ പോകുന്നു അൻസാർ ചിക്കൻ സ്റ്റാളിലോട്ട്. അൻസാർ, സെറ്റാക്കാം. ഇത് നമ്മുടെ അൻസാർ ചിക്കൻ സ്റ്റോപ്പ്, വല്ലപ്പുഴ യാറും. എല്ലാവിധ ഓർഡറുകളും സ്വീകരിക്കുന്നു അൻസാർ, അല്ലേ അൻസാറേ?
ആ.
എനിക്ക് അൻസാർ ഉണ്ടാവല് കോഴി
ഇവിടെ കാട, കോഴി, മുട്ടക്കോഴി, താറാവ്, പ്ലെയിൻ ഡക്ക്, മുയല്, അങ്ങനെയൊക്കെ ഉണ്ട്.
മൊയൽ, മൊയല് എല്ലാം ഉണ്ടാവും കേട്ടോ. അടിപൊളിയാണ് ഇവിടെ യാറം. എവിടെ യാറം നമ്മുടെ?
വേറെ ഹോസ്പിറ്റലിന്റെ മുന്നിൽ.
ആ, അല്ല, ഇത് പറഞ്ഞാലും മതി. നമ്മളെ ഇപ്പത്തെ എന്താണ് ഇതിന്റെ പേരെന്താ?
അൻസാർ ചിക്കൻ സ്റ്റാള്, റേഷൻ കട.
അല്ല, ഇതിന്റെ അപ്പുറത്തില്ല. ആ, റേഷൻ കട കിട്ടണില്ലേ? റേഷൻ കടയുടെ നേരെ ഓപ്പോസിറ്റ് യാർത്തിങ്ങ ആ ഹോസ്പിറ്റലിലേക്കല്ലേ? ആ, നേരെ ഓപ്പോസിറ്റ്.
കുഞ്ഞുമണി.
ഇല്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യേ കേട്ടോ.
ആരും മേടിക്കൂലല്ലോ.
ഏ, മേടിക്കും നമ്മള്.
ഇനിയും മേടിക്കുവേ.
നമ്മളിനിയും മേടിക്കും കേട്ടോ. അടുത്ത നമ്മളെന്താ അറിയോ? ചേവല് കണ്ടോ? അങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ ചേവൽ.
ചേവല ഞങ്ങൾ തിന്നിട്ടുണ്ട്.
തിന്നിക്കണോ?
ആഞ്ഞു വേണ്ട.
ഇനി എന്താ തിന്നാത്ത പറയും.
ആന.
ഗൈസ്, അങ്ങനെ അമ്മ പരിപാടി തുടങ്ങി. ഏ ഏ കുറേ ആൾക്കാരുണ്ടാവൂലേ ഇങ്ങനെ കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ഉള്ളി വെട്ടിക്ക.
എന്തൊക്കെയാ വേണ്ടേ? ഉള്ളി എന്തൊക്കെയാ വേണ്ടേ വരട്ടാന്?
ഉള്ളി വെട്ടേ, ചെറിയ ഉള്ളി വലിയ ഉള്ളിയൊക്കെ
പിന്നെ പറയ്. വലിയ ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി,
തക്കാളി, മഞ്ഞ. ബീഫ് വെക്കണ പോലെ തന്നെ വെക്കുക.
ആ, ബീഫ് വെക്കണ മാതിരി വെക്കാം അല്ലേ?
ആ, അതേപോലെ വെച്ചാൽ മതി. കുട്ടികൾക്ക് ഇഷ്ടമുള്ളൂ.
ആ, ഓക്കെ.
സാധാ വെപ്പ്.
അപ്പോൾ പരിപാടികൾ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. നേരത്തെ പറഞ്ഞ മാതിരി ഒരാൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ? കണ്ടിട്ട് ചിലപ്പോൾ കഴിക്കാൻ അത് കുഴപ്പമില്ല. ഞാൻ പെട്ടെന്ന് തന്നെ നമ്മളൊരു ഉസ്താദ് ഉസ്താദ് ഇങ്ങനെ മുയലിനെ തിന്നാൻ പറ്റൂലേ നമ്മളെ ഇസ്ലാമിൽ? അപ്പോൾ പറഞ്ഞു മുയൽ സാധാ മാതിരിയാണ്, ഹലാലാണ്, ബിരിയാണി തിന്നണ മാതിരിയാണ്. പിന്നെ
ഉള്ളി വെട്ട്.
മാമ, കാറ്റ് മുതലും കറുത്തയില് വെളുത്ത മുയലുണ്ട്.
ആ. ഉണ്ടോ? ഓക്കെ. അപ്പം ഇത് കൂട്ട ചെയ്യാൻ കൂടെ മുസ്താൻ വിളിച്ചാ ടീ
ആ, ഇത് വെട്ടിക്കാം.
വേണ്ട, അങ്ങനെയല്ല, ഇത് പിടിച്ചാ ഞാൻ വെട്ടിത്തരാം. സവാള ഗിരി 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 ഗിരി, സവാള ഗിരി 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 ഗിരി, സവാള.
കിരി കിരി കിരി. അടുത്ത സവള തോലെടുത്തുക്കണു അല്ലേ?
ഉം?
തോലെടുത്തുക്കണു സവളയുടെ.
ഓ,
കഴുകാൻ തരാം.
മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴുകുകേ
എവിടെ
മക്കളെ, മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴുകാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ കണ്ട് വീഡിയോയിലോ?
വീഡിയോ?
എന്നാ കുറച്ചും കൂടെ ഇട്ട് കൊടുത്താ നല്ലോണം കഴുകിക്കോട്ടെ.
എന്താ ഇത്?
മതി മതി.
ഇത് പിടിച്ചല്ലേ?
ഒരു ഇഞ്ചിയും ചെറുള്ളി വേണമെന്നൊക്കെ പറയണ എന്താണെന്നറിയോ? ഇവിടെ ഉണ്ടാക്കണ ഇങ്ങനെ കാണാണ് മോനെ. ആ, ഞാൻ വിചാരിച്ചു ഇത്ര വലിയ ഇൽമൊക്കെ കിടക്കുന്നുണ്ട് വിചാരിച്ചു ഞാൻ.
എത്ര?
ഓൻ ടിവിയിൽ വെച്ചിക്ക ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. അല്ല, എല്ലാരും കയ്യൊക്കെ
ആ.
പിന്നെ
ആ, എടുത്ത പ്ലേറ്റ് ഇട്ട് വേഗം.
അത് പോരാ, അത് പോരാ, അത് പോരാ. രസപ്പൊടി ഒന്നുകൂടി എടുക്കാം.
ഉള്ളിഞ്ഞ് വേണോ?
ഏ.
മുസ്താഖിന് കൊടുക്കണം.
അല്ല, ചെറിയ ഉള്ളിയോ ചതക്കാണ്.
അതാ.
ചെറിയ ഉള്ളി ചതക്കാണ്.
തക്കാളി ചെറുതാക്കുന്ന പറയുമ്പോ എങ്ങനെയാണെന്നറിയോ?
ചെറിയ ഉള്ളി ചതച്ചിടാണ്.
അങ്ങനെ ശേഷം തക്കാളി കരിഞ്ഞ് ഉള്ളി ചട്ടിയിലിട്ട് ഗൈസ്. അങ്ങനെ പണികൾ തുടങ്ങി. മുയൽ ചട്ടിയിലെത്തി. ഇതിൻ്റെ എന്താണ് ഇതിന്റെ പേരെന്താ?
എവിടെ? ആ. എന്തിന്റെ?
ഇതിന്റെ മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പേ.
മല്ലിച്ചപ്പ്.
ആ, പിന്നെ ജീരകവും ഉള്ളിയും
അങ്ങനെ.
ഉള്ളി ചതച്ചത്.
മിക്സ് ആക്കിയിട്ട് ചെറിയ ഉള്ളി, ആ ചെറിയ ഉള്ളിയും ജീരകവും കേട്ടോ.
ചെറിയ ഉള്ളി. ഉണ്ട്.
പിന്നെ വെല്ലുള്ളിയും പിന്നെ ഒന്നും പറയാൻ കിട്ടണില്ല.
മസാലപ്പൊടി. ഇതെന്താ? ഇതെന്താണ്?
വെല്ലുള്ളിയും അത്
മുളകും ഗരം മസാല.
ഗരം മസാല.
ഇതെന്താ?
ഗരം മസാല.
മല്ലിപ്പൊടി.
അല്ല, മല്ലിപ്പൊടി ചെക്കൻ കൊന്നറിയില്ലേ?
മല്ലിപ്പൊടിയാണ്. കത്തിരി. അങ്ങനെ മല്ലിപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടി
ഇടട്ടെ?
വേണ്ട, ഇത്
ആയിട്ടില്ല ഒക്കെ പറയുമ്പോഴേട്ടാ.
അതിലുണ്ട്, മഞ്ഞപ്പൊടി അതിലുണ്ട്.
മഞ്ഞപ്പൊടി.
എങ്ങനെ ആകെ തിരക്കാണ് ഇവിടെ.
മതി.
ഇനി ഒരാൾ മല്ലിച്ചപ്പിടുന്നു, ഒരാൾ ഇതിടുന്നു, ലാസ്റ്റ് എന്തൊക്കെ കൂടാന്ന് അറിയില്ല. അടുത്തത് തക്കാളി ഇട്ടു. തക്കാളി ഇപ്പൊ തന്നെ ഇട്ടു ശരിക്കും.
തക്കാളി പെടൂല. ഉമ്മാക്ക് ധൃതിയാണ്.
തക്കാളി കുറച്ചിൻ്റെ ഇടണ്ട്. ഉമ്മാക്ക് ധൃതിയാണ്. ധൃതിയായിട്ട് ലാസ്റ്റ് രസം ഉണ്ടാവൂല,
പതുക്കെ ചെയ്താ മതി.
പതുക്കെ ചെയ്താ മതി എന്നൊക്കെ.
കുബൂസാണോ?
ഇനി അടുത്തത് കുഞ്ഞോട് ഇവിടെ ഉണ്ട് കേട്ടോ.
നോക്ക്, നോക്ക്.
അവള് പിന്നെ മക്കനെ ഇട്ടാത്തോണ്ട് കാണിക്കണില്ല.
വേണ്ടാറില്ലേ?
അപ്പോൾ ലാസ്റ്റ് തിന്നുമ്പോഴത്ര കാണിക്കണ്ട് അല്ലേ?
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാ. ഞാൻ ഒഴിക്കണ ആള് വെളിച്ചെണ്ണ എവിടെ?
നല്ലെണ്ണ ഒഴിക്കില്ല.
വെളിച്ചെണ്ണ ലേശം.
വെറുതെ തന്നെ പാർന്നിക്കണ കുഞ്ഞോളെ.
കുറച്ചും കൂടി വെക്ക്, പിശുക്കിട്ട് കാര്യമില്ല. Hello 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 ഹലോ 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 ഹലോ, പിശുക്കിട്ട് കാര്യമില്ല.
പിശുക്കിട്ട് കാര്യമില്ല. ഇഷ്കയിൽ എന്തേലും വേണ്ടേ?
ആ മതി, ഇനി എടുത്തിട്ട് വേണം.
മൊയലാണ് മൊയല്.
ഞാൻ മതി, എടുത്തിട്ട് വേണം ഇനി.
ഞാൻ അടുത്തുണ്ട്.
അടുത്തുണ്ടോ? അടുത്ത് ഏലക്കായ ഇട്ടിട്ടുണ്ടോ? അത് കുഞ്ഞോളിട്ടതാണ്.
ആദ്യം.
ആദ്യം ഇടണോ? ഒക്കെ കമന്റ് വരും, ഇങ്ങനെയൊന്നല്ല ഉണ്ടാക്കുക, അത് ഇങ്ങനെയൊന്നല്ല എന്നാണ്.
അരച്ച് മതി. അടുത്തോട് നോക്കണോ? എന്നാ മതി, പാർന്നു കൂടെ ഇടാ.
കളയോ? പറഞ്ഞോ, ടേസ്റ്റ് ഉണ്ടാവും. വല്ലാണ്ട് പറഞ്ഞിട്ടോ, ഉമ്മ ഉമ്മ പറഞ്ഞോളൂ.
ഓക്കെ.
നമ്മുടെ നെഞ്ഞു പൊട്ടും.
മതി.
നല്ല വില ഉണ്ടോ?
ആ പിന്നെ.
എന്നാ ജീരകമൊക്കെ തിന്ന് കഴിക്കണ്ട്.
വലിയ ജീരകം മനസ്സാ തോന്നൂല, ചെറുതാ തിന്നു.
ആ ആ ആ
ചെറുത്.
ഓ, വലുത് കൊടുന്ന് വെച്ചായിരിക്കൂല, ഒക്കെ തിന്നു.
പേപ്പറും
ജീരകട്ടോ, ജീരകട്ടോ.
പേപ്പർ ഇത് അടച്ചു വെച്ചിട്ടുണ്ടോ? അതെന്താ? ചിക്കൻ അല്ല, ചിക്കൻ അല്ല, മൊയൽ ഇതിലുണ്ട്.
ഇതിലെ കുക്കറിലെ കുറച്ച് സമയം.
മൊയലിനെന്താ പറയാ? ക്രാബിളോ എന്താ?
ഓക്കെ.
റാബിറ്റ്.
മക്കളുടെ
സോറി സോറി.
കുറച്ച്
മൊയലിനെന്താ ഇംഗ്ലീഷിൽ പറയാ?
മൊയല്.
മൊയലിനെന്താ ഇംഗ്ലീഷിൽ പറയാ?
ക്യാറ്റ്. അത് പൂച്ചയാണ്, അത് പൂച്ചയാണ്. മൊയലിൽ ചറിയില്ല. എന്താണ്?
റാബിറ്റ്. ഞാൻ പറയാ റാബിറ്റ്.
എന്താണ്?
അല്ല, എന്താണ് മൊയലിന്?
ഇത് റാബിറ്റ് തന്നെയാണ്.
റാബിറ്റ് ആണ്, സോറി. ഞാൻ പറഞ്ഞ ക്രാബിളോ
മൊയലെന്താ?
ക്രാബോ?
ക്രാബോ അങ്ങനെ എന്തോ.
ക്രാബ്
ആ
എന്താ
രണ്ടാണ്.
ഞണ്ടവന്
മൊയലെന്താ പറയാ?
റാബിറ്റ്.
ടൈഗർ.
അല്ല,
റാബിറ്റ്.
പിന്നെന്താണ്?
ടൈഗർ പുലിയാ.
ഏ?
ടൈഗർ പുലി.
റാബിറ്റ്.
അതൊന്നുമല്ല.
ടൈഗർ പുലിയാണ്.
ആ.
റാബിറ്റ്.
റാബിറ്റ്, പൂച്ച.
അല്ല.
റാബിറ്റ് മൊയലില്ലേ?
ആ.
റാബിറ്റ് മൊയല് ഒക്കെ പഠിച്ചന്നെ ഓർമ്മയില്ലായിരിക്ക.
ചിരിച്ചു ചാവുന്നു.
റാബിറ്റ്.
എന്തൊക്കെ ഇട്ടേ?
മഞ്ഞളും മുളക് ഇട്ടുപോയി.
ആ ആണ്. ഇതെന്താ?
മല്ലി.
മല്ലിയല്ലേ നേരത്തെ ഇട്ട്? മല്ലിയല്ലേ നേരത്തെ ഇട്ട്?
അതിക്ക് കുറച്ച് ചേട്ടിട്ടുള്ളൂ.
ആ.
അല്ല, അതും കുറച്ച് ചേട്ട് വേവിച്ചിട്ടാണ്. ഇപ്പം മഞ്ഞൾ മുളകും മല്ലിയും കുറച്ച് ചേട്ട് കുക്കറിൽ വേവിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചാനാണ്.
ആ. കറി പോലെ
മുയലിൻ്റെ വേവത്തിര അറിയില്ലല്ലോ.
കറി പോലെ കാര.
ആ, കറി പോലെ.
അപ്പൊ അങ്ങനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഒരു 12 പൊറാട്ടയും പൊളിച്ചു പറഞ്ഞിക്കണോ അല്ലേ പക്ഷേ മക്കളെ, നമ്മളൊന്ന് മാറിയപ്പത്തിന് ഇവിടെ മൊയൽ ഫ്രൈ, സോറി, മൊയൽ കറി അയക്കണേ. ഇപ്പം എന്താക്കി എന്താക്കി?
എന്താ എല്ലാതും ഇട്ടക്കണ മോനോ? എന്താടാ കേട്ടു. ആമിച്ചൊക്കെ കജ്ജാറ്റ.
നോക്കട്ടെ, ആദ്യം കുറച്ച്
കൊണ്ടുവന്ന അറിയില്ല.
ടേസ്റ്റൊക്കെ ഉണ്ട്.
രസമുണ്ട്.
അയ്യോ.
നമുക്ക് വേട്ടെ.
സത്യ ടേസ്റ്റ് നോക്ക്.
കുരുമുളകാനിടാം.
കുരുമുളക് കുറച്ചും കൂടി ഇടാം കേട്ടോ, മുസ്താക്കിന് നല്ല ഇഷ്ടാത്രേ.
ഇതൊന്ന് കറിയാ.
കറിയല്ലേ വേണ്ടേ?
വരട്ടിറിഞ്ഞിട്ട്.
വരട്ടന്നെ കറി. ഉമ്മമാരോട് ചോദിക്കാ കറിയാണ്.
കറിയാ.
കറി.
വരട്ടിറിഞ്ഞിട്ട്.
പൊറാട്ട വേണ്ട, പൊറാമ.
മക്കളെ, അപ്പൊ അങ്ങനെ ഇവിടെ അടി തുടങ്ങിട്ടോ. ഇതാ നല്ല അടിയാണല്ലോ. ഞാനുണ്ട്, എങ്ങനുണ്ട്? അടുത്തിട്ടോ ഉമ്മമ്മേ. നല്ല സ്കാർപ്പിലാട്ടോ. അത് നമുക്കൊരു പൊറാട്ട ഇടാം. ഓക്കെ, ടേസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ കറക്റ്റ് ചിക്കൻ അല്ലേ? ചോദിച്ചോക്കോ. ആ ചിക്കൻ നമ്മൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവാം ഏകദേശം അതുപോലൊക്കെ തന്നെ. ടേസ്റ്റ് ഒക്കെ ഉണ്ടോ? കഴിച്ചോ, കഴിച്ചിട്ട് അഭിപ്രായം പറയും. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല വർത്താനം.
ടേസ്റ്റ് ഉണ്ട്.
നിസ്കാരം കഴിഞ്ഞിക്ക.
മൊയല് അല്ലേ?
കോഴി പോലെ ഒന്നുമല്ല, ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
എന്ത് ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ ടേസ്റ്റ് ഒക്കെ നോക്കാം.
ഇപ്പോഴോ? അപ്പോൾ ചിലപ്പോൾ ടൈം
ഇത് നേരത്തെ ചൂട് കൊടുത്തില്ല.
മൂത്തമ്മ ഉമ്മ തിന്നോക്കിയോ?
ഏ?
തിന്നോക്കിയോ?
മൊയലാ.
തിന്നോക്കിയോ?
മൊയല്.
തിന്നോക്കിയോ?
ഞാൻ രസമുണ്ട്.
രസല്ലേ?
നല്ല രുചിയാ.
ഒരു പീസ് എടുത്തിട്ടാ.
മൊയലാണ്. ഇത് ഗുണ.
ഇതിണ്ടല്ലേ? മൂത്തമ്മ തിന്നൂല.
നല്ല രസമുണ്ട്.
മസാലയൊക്കെ രസമുണ്ട്.
സൂപ്പറാണ്. നല്ല ഇറച്ചില്ല, എല്ലാം അല്ലേ?
പക്ഷെ ഒരു കയ്പുണ്ടോ?
നാടൻ കോഴി.
എല്ലാണല്ലേടാ, എല്ലാണ്.
അല്ല,
ഇറച്ചി കുറവാ.
ഇറച്ചി എല്ലാം ഉണ്ട്.
രസമുണ്ട്.
പിന്നെ
രസമുണ്ട്, രസമുണ്ട്.
പൊറാട്ട.
ഇല്ല, ഓൻ പോയി അറുത്തതാ. അല്ല, ഓൻ പോയി കണ്ടുകൊണ്ടാ മൊയലാണ് പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും അറുത്തിട്ടുണ്ടോ?
മൂത്തമ്മ മൊയലാന്ന് പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും അർത്ഥം കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഓക്കെ, അപ്പൊ ചിലർക്കൊക്കെ ഇഷ്ടമുണ്ടാവൂല, ചിലർക്ക് ഇഷ്ടമുണ്ടാവും.
അതിലെല്ലാവരും ഇങ്ങനെ കമന്റ് ഒക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് എങ്ങനെ അറക്കാൻ തോന്നിയതൊക്കെ.
അല്ല എന്ത്? ആ സത്യം.
അല്ല, കൊന്നാ പാവം തിന്നാ തീരുന്നുണ്ട്.
ജിൻസിയാണല്ലോ, ജിൻസി. ജിൻസി അർക്കണ്ട അർക്കണ്ട വേണ്ട, അതിനെ വളർത്താൻ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്നൊക്കെ. അപ്പൊ എന്തായാലും അതങ്ങനെ
അങ്ങനെ നോക്കിയപ്പോ എന്തൊക്കെ തിന്നുന്നുണ്ടല്ലേ ഓരോരുത്തര്.
കോയിനെ തിന്നണില്ലേ? കോയിനെ വളർത്തിക്കൂടെ?
കോഴിനെ വളർത്തുന്നത് തന്നെയല്ലേ,
ആടിനെ വളർത്തണല്ലേ? പശുവിനെ വളർത്തണല്ലേ?
പശുവിനെ ഒക്കെ അങ്ങനെ തന്നെയല്ലേ.
അതന്നെ. അപ്പൊ ഓക്കെ, അപ്പോൾ ഉള്ളത് തീർക്കട്ടെ. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.